എൻ്റെ ഫാമിലിയിൽ ടീ പാർട്ടിയൊക്കെ നടക്കുന്ന ടൈം എന്നോട് എല്ലാവരും പറയുന്നൊരു സംഭവമാണ്, നീ വരുമ്പോൾ ആ ചില്ലി ചിക്കൻ്റെ പോള കൊണ്ടുവരണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ചില്ലി ചിക്കൻ്റെ റെസിപ്പി ആട്ടോ, സോറി പോള. അതിനായിട്ട് ചിക്കൻ ചെറുതായിട്ട് ക്യൂബായിട്ട് കട്ട് ചെയ്ത്, ചെറുതായിട്ട് ക്യൂബായിട്ട് എന്തോ ആവട്ടെ ക്യൂബായിട്ട് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഉപ്പും മുളക് പൊടിയും ചില്ലി കളറും കൂടി ചേർത്തിട്ടൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം. പിന്നെ വേറൊരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് ഒരു 4 വലിയ ഉള്ളി ക്യൂബായിട്ട് കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുത്ത് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് എടുത്തതും കൂടി ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാവേ. അപ്പം പച്ചമുളകൊക്കെ എരിവ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നല്ല എരിയുന്ന പച്ചമുളകായിട്ട് രണ്ടെണ്ണം ഞാനിപ്പം ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ പെപ്പർ പൗഡറും ചേർത്ത് കൊടുക്കാം. അതൊക്കെ എരിവ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കണം. എൻ്റെ കയ്യിലില്ല കേട്ടോ. ലാസ്റ്റ് നോക്കുമ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ആ ഒരു പിഞ്ച് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് വേണ്ടത് എന്താ, ക്യാപ്സിക്കാണ് കേട്ടോ. അപ്പോൾ 1.5 മുറി ക്യാപ്സിക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ഈ ചില്ലി ചിക്കൻ്റെ പോള രണ്ടെണ്ണം ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും പിന്നെ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നത് കേട്ടോ മസാല. അപ്പോൾ അത് ക്യാപ്സിക്കം കൂടി ഇട്ടിട്ട് ഒരു 5-6 മിനിറ്റൊക്കെ ഒന്ന് വഴറ്റി കൊടുത്തിട്ട് അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ചിക്കനിലേക്ക് എല്ലാ മസാലയും പിടിക്കട്ടെ. ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കണേനു. പിന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു 5 മിനിറ്റ് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് നോക്കാം കേട്ടോ. പിന്നെ മെയിനായിട്ട് ഇതിലേക്ക് ചേർക്കേണ്ടത് കുറച്ച് റെഡ് ചില്ലി, സോറി ടൊമാറ്റോ കെച്ചപ്പാണ്. അപ്പോൾ ടൊമാറ്റോ കെച്ചപ്പ് ഒരു 5 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ആദ്യം ഞാൻ കുറച്ച് ചേർത്ത്, അപ്പോൾ ടേസ്റ്റ് ചെറിയൊരു കുറവുണ്ട്, അപ്പോൾ കുറച്ചും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈം ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കാം. പിന്നെ കെച്ചപ്പിൻ്റെ രുചിയൊക്കെ ഉണ്ടോ നോക്കാം. അപ്പോൾ എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. നമുക്ക് ചില്ലി ചിക്കൻ്റെ പോള ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ബാറ്ററിന് ഞാൻ 4 മുട്ടയും അതുപോലെ ഒരു ഗ്ലാസ് പാല്, ഒരു ഗ്ലാസ് മൈദ, ഒരു 1/4 ഗ്ലാസോളം സൺഫ്ലവർ ഓയിൽ, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് പെപ്പർ പൗഡറും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ പാനിലേക്ക്, പാത്രത്തിലേക്ക്, ഞാൻ വലിയ പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് വലിയ പാത്രത്തിൽ ഉണ്ടാക്കുന്നത്. ഇനി അതിലേക്ക് ഞാൻ ബാറ്റർ ഒഴിച്ച് കൊടുത്തു. കുറച്ച് ബാറ്റർ ഒഴിച്ച് കൊടുത്തുള്ളൂ, ഫ്ലെയിമിൽ ഓണാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പാത്രത്തിൻ്റെ അടിയിൽ ഒരു തട്ടാമറ്റ് വെച്ച് കൊടുക്കട്ടെ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും, അതുകൊണ്ടാണ്. എന്നിട്ട് ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഫില്ലിങ് മസാല വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആദ്യം ബാറ്റർ ഒഴിച്ച് കൊടുക്കാം, പിന്നെയും നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള മസാല വെച്ച് കൊടുക്കാം, പിന്നെയും ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ഒരു വട്ടം മാത്രമാണ് ഫില്ലിങ് വെച്ച് കൊടുക്കുന്നതെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഈ ഒരു ചില്ലി ചിക്കൻ്റെ പോലെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും എന്നോട് പറയുന്ന കേട്ടോ, നിൻ്റെ ആ ഒരു സിഗ്നേച്ചർ റെസിപ്പി എന്തായാലും കൊണ്ടുവരണം. അത്രയും എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ഞാനിത് ഗൾഫിലേക്കായാലും കൊണ്ടുപോകലുണ്ട്, അങ്ങനെയൊക്കെയാണ് കേട്ടോ, കൊടുത്തയക്കലുണ്ട്. അപ്പോൾ ഒരു 15 മിനിറ്റിന് ശേഷം ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതെന്താ ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്ക്, ഇഷ്ടമാവും കേട്ടോ. ഒരിക്കൽ എന്തായാലും ട്രൈ ആക്കി നോക്കിയിട്ട് ടേസ്റ്റ് പിടിച്ചാൽ എന്തായാലും പിന്നെയും പിന്നെയും ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ കമൻറ്റ് ഇടാനും മറക്കണ്ട. അപ്പോൾ ഓക്കെ, ബൈ, thank you.